Hi guys, welcome to my video. ഇന്ന് ഞങ്ങളൊരു കല്യാണത്തിന് പോവാണേ. എൻ്റെ അപ്പൂൻ്റെയും ടീച്ചറുടെ മോൻ്റെ കല്യാണമാണ്. ഞങ്ങൾ ഹാളിലെത്തിയപ്പോഴേ അവിടെ പെണ്ണും ചെക്കനൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ welcome ഡ്രിങ്കും സ്നാക്സും ഒക്കെ കഴിച്ചേ. ഇതാണ് കേട്ടോ ചേട്ടനും ചേച്ചിയും, ജോജോ ചേട്ടനും ഹെന്നി ചേച്ചിയും. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയേ വേണ്ട, സൂപ്പറായിരുന്നു കേട്ടോ. ഈ പാത്രത്തിലുള്ളത് നോക്കണ്ട, ഇതിൻ്റെ പകുതിയേ ഞാൻ കഴിച്ചുള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ള സമയം കഴിഞ്ഞു പോയിട്ടോ. അതുകൊണ്ട് തന്നെ വിശപ്പും കുറവായിരുന്നു. എൻ്റെ റീനി ടീച്ചറും സാൻസി ടീച്ചറും പിന്നെ എൽ കെ ജി ടീച്ചർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് കല്യാണ പെണ്ണ് ചെക്കനും വരുന്നുണ്ടായിരുന്നേട്ടോ. dance ഒക്കെ കളിച്ചിട്ടാണ് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന്. ഇതിൻ്റെ ഇടയിൽ എന്നെയും dance ഇൻ്റെ ഇടയിൽ പിടിച്ചു നിർത്തിട്ടോ. പിന്നെ ചേച്ചിമാര് കാണിക്കണ പോലെ ഞാൻ എന്തൊക്കെയോ കാണിച്ചു. ചേട്ടനും ചേച്ചിയും ചെറിയൊരു dance ഒക്കെ കളിച്ചേ. അപ്പോഴാണ് ഞാൻ എൻ്റെ ജസ്ലിൻ ടീച്ചറെ കണ്ടത്. അങ്ങനെ ടീച്ചറുടെ ഓടിപ്പോയേ. ഈ ടീച്ചറുടെ മോൻ്റെയാണ് കല്യാണം. എൻ്റെ എൽ കെ ജി പഠിപ്പിച്ച ടീച്ചറാണ്. അങ്ങനെ ചേട്ടൻ്റെയും ചേച്ചിയുടെ ഒപ്പം ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തേ. ചേട്ടൻ എൻ്റെ സബ്സ്ക്രൈബറാ. പിന്നെ സ്കൂളിലത്തെ ടീച്ചർമാരുടെ കൂടെ ഒക്കെ കയറി ഞങ്ങൾ ഫോട്ടോ എടുത്തു. എൻ്റെ റെയ്നി ടീച്ചറെ എന്നെ കൂടെ കൊണ്ടു നടന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ സ്കൂളിലത്തെ ടീച്ചർമാര്. നിമ്മി ടീച്ചറും ജിഷ ടീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ.
നിമ്മ ടീച്ചറ് ഞങ്ങളുടെ എൽ കെ ജിയിൽ നിന്ന് ഉണ്ടായിരുന്ന ടീച്ചറാ. ജിഷ ടീച്ചർ പ്ലേ ക്ലാസ്സിൽ. അവര് രണ്ടാളും ഇപ്പൊ വേറെ സ്ഥലത്താട്ടാ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒറ്റയ്ക്ക് ഒരു dance ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടെന്ന് പറയണേ. കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് പഠിക്കാൻ. ഇടയിൽ പനിയൊക്കെ വന്നോണ്ടേ കുറച്ച് സ്റ്റെപ്പൊക്കെ മറന്നു. നിങ്ങൾക്ക് മനസ്സിലാവണത്. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലേക്ക് എത്തി. ഡ്രസ്സൊക്കെ മാറി ഞങ്ങള് പാടത്തേക്ക് നടന്നു കേട്ടോ. അപ്പണ്ടാ ഞങ്ങളുടെ ഷാഗി ചേട്ടൻ്റെ പശു. പശുക്കുട്ടിക്ക് പുല്ല് കൊടുക്കാൻ നോക്കിയിട്ട് പശുക്കുട്ടി എൻ്റെ കയ്യിന്ന് കഴിക്കണേ ഉണ്ടായിരുന്നില്ല കേട്ടാ. കുറുമ്പ് അല്ലാണ്ടിപ്പ എന്താ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ പാടത്തോടെയൊക്കെ ഞങ്ങൾ നടന്നേ. നല്ല രസാട്ടാ വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ. ഞാൻ മുന്നും വീഡിയോസിൽ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. എത്ര കണ്ടാലും മതിയാവില്ല. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.